കോഴിക്കോട് അടുത്തൊരു മെഗാ മേള തുടങ്ങിയിട്ടുണ്ട്. മെഗാ മേള നമ്മളെ കോഴിക്കോട് പുളിക്കൽ ഭാഗത്ത് നമ്മളെ സാബിത് ഭായിൻ്റെ അടുത്താണ് വന്നിട്ടുള്ളത്. ഒരുപാട് ഇനോവൻ്റെ വമ്പൻ കളക്ഷൻ, ഏകദേശം ഒരു 8ഓളം ഇനോവ വരുന്നുണ്ട്. സ്വിഫ്റ്റ് നോക്കുകയാണെങ്കിൽ 10-ൽ പരം സ്വിഫ്റ്റ് വരുന്നുണ്ട്, ബ്രെസ്സ വരുന്നുണ്ട്. അതുപോലെ തന്നെ 2017 ആൾട്ടോ 800 വരുന്നത് സ്റ്റാർട്ടിംഗ് പ്രൈസ് 1.99 അല്ലേ?
അതെ അതെ,
1.99-ന് മാക്സിമം ലോൺ എന്ന് പറഞ്ഞാൽ ഫുൾ ലോണുകളുള്ള വണ്ടികളാണുള്ളത്. അതുപോലെ തന്നെ ഒരു വണ്ടി എടുക്കാൻ ആഗ്രഹം ഉണ്ടാവും, സിവിൽ ട്രാക്കിൻ്റെ ഇഷ്യൂസൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഈ പ്രാവശ്യം നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട, നേരെ ഇവിടേക്ക് വന്നോളി, അതിനുള്ള സൊല്യൂഷനും കാര്യങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ എക്സ്ചേഞ്ച് ഓഫർ ഉണ്ട്. നിങ്ങളെ കയ്യിൽ ബൈക്ക് ആയിക്കോട്ടെ, കാർ ആയിക്കോട്ടെ, ലോറി ആയിക്കോട്ടെ, ബസ് ആയിക്കോട്ടെ, വാഹനങ്ങൾ മാത്രം കേട്ടോ, വേറെ എക്സ്ചേഞ്ച് ആയിട്ടും കൂടെ വരാൻ നിൽക്കരുത്.
എക്സ്ചേഞ്ച്.
മാക്സിമം ഓഫറിൽ കൊടുക്കും.
അതെ
പിന്നെ ഇവിടെയുള്ള ഒരു പ്രൈസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പ്രൈസിൽ നിന്ന് മാക്സിമം റേറ്റ് കുറച്ചിട്ട് നിങ്ങൾക്ക് തരുന്നതാണ്. ഞാൻ പറഞ്ഞിട്ടുള്ള 2012 നിസാൻ മൈക്ര നിങ്ങൾക്ക് തരാൻ പോകുന്ന 1.90-ന്, 2013 ഇയോൺ തരാൻ പോകുന്ന 1.55, സ്വിഫ്റ്റ് 2017 എത്ര 4.10. ഈ പ്രൈസ് ഒന്നും നോക്കേണ്ട, പ്രൈസ് മാക്സിമം കുറച്ച് തരും.
അതെ, മാക്സിമം കുറച്ച് കൊടുക്കുന്നു.
നമ്മൾ ബസ്സിൽ തന്നെ. ഇത് നമ്മൾ കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
ഇത് വരുന്നത് രാമനാട്ടുകര കഴിഞ്ഞാൽ അടുത്ത പുളിക്കൽ, കോഴിക്കോട്.
ആ, നമ്മളെ കോഴിക്കോട് രാമനാട്ടുകര പുളിക്കൽ ലാൻഡ്മാർക്കിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു പള്ളി വരുന്നുണ്ട്.
അതെ അതെ അതെ, പുളിക്കൽ.
പള്ളിനോട് ചേർന്നിട്ടാണ് ഈ ഒരു സ്പോട്ട് വരുന്നത്. ഈ റമളാൻ 30 വരെ ഇവിടെ ഈ ഒരു ഓഫറും കാര്യങ്ങളും ഉണ്ടാവും.
അതെ,
ദിവസം പുതിയ പുതിയ കളക്ഷൻസ് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കും. ബ്രസ്സൊക്കെ നോക്കുകയാണെങ്കിൽ ഒന്നും രണ്ടല്ല, ഒരുപാട് മോഡലുണ്ട്. ബ്രസ് അതായത് 2017 മോഡലൊക്കെ തരാൻ പോകുന്നത് 6.95 ചോദിക്കുന്നത്. അതൊന്നും ടെൻഷൻ അടിക്കേണ്ട, അതിൽ നിന്നും പ്രൈസ് മാക്സിമം കുറച്ച് കൊടുക്കൂലേ.
മാക്സിമം കുറച്ച് കൊടുക്കും.
പിന്നെ വേറൊരാൾ ഉപയോഗിച്ച വണ്ടിയാണ്, ആ ഒരു വണ്ടിയാണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. അപ്പം വണ്ടി എടുക്കുന്നതിന് മുമ്പ് പൂർണ്ണമായും ചെക്ക് ചെയ്ത് സാറ്റിസ്ഫൈഡ് ആയിട്ട് മാത്രം എടുക്കുക അല്ലേ?
അടുത്ത മെക്കാനിക്കിനെ കാണിക്കാനുള്ള സൗകര്യം, സർവീസ് ഹിസ്റ്ററി നോക്കാം, എല്ലാ കാര്യങ്ങളും ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഇനി അഥവാ ഏതെങ്കിലും വണ്ടീൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടില്ല, കുറച്ച് സ്പീഡിൽ പോയിട്ടുണ്ടെങ്കിൽ സാബിത് ഭായിൻ്റെ നമ്പർ അടിയിൽ കൊടുത്തിട്ടുണ്ട്, വിളിക്കുക, അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിക്കുക, പൂർണ്ണമായും ഓക്കെ ആയിട്ട് മാത്രം ഇങ്ങോട്ട് വരിക. അപ്പോൾ സ്പോട്ടും കാര്യങ്ങളും മറക്കണ്ട. നമ്മൾ ബസ് തന്നെ വോൾസ്വാൻ്റെ വണ്ടി നാട് തുടങ്ങാം അല്ലേ?
അതെ അതെ
വോൾസ്വാൻ്റെ പോളോന്നും അതുപോലെ തന്നെ വെൻഡോന്നാണ് തുടങ്ങാം.
അതെ, 2019 വണ്ടിയാണ്, GT ആണ് വരുന്നത്.
2019 GT diesel.
GT ഡീസലാണ്, TDI.
Ownership വരുന്നത്
Ownership single owner, 55,000 kilometre ഓടിയിട്ടുള്ളൂ.
കിലോമീറ്ററോ? 55,000 kilometre diesel. Replacement എന്താണോ?
ഒരു 40,000 റുപ്യേൻ്റെ ഹിസ്റ്ററിയിൽ ക്ലൈം ഉണ്ട്.
ആ ഓക്കെ, 40,000 റുപ്യ ഹിസ്റ്ററിയിൽ.
പിന്നെ അതിൽ ചെറിയ ഹെഡ്ലൈറ്റ് ബമ്പറുകളുണ്ട്, മേജർ റീപ്ലേസ് ഒന്നും ഇല്ല എന്നാണ് പറഞ്ഞത്.
ആ ഓക്കെ ഓക്കെ,
പിന്നെ വണ്ടി ക്വാളിറ്റി ഉണ്ട്, മെക്കാനിക്കൽ ഫിറ്റാണ്.
ആ ഓക്കെ, പ്രൈസ് എന്നാ വരുന്നത്?
പ്രൈസ് വരുന്നത് 7.75 ചോദിക്കുന്നുണ്ട്, മാക്സിമം നമ്മൾ കുറച്ച് ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കും കേട്ടോ.
കുറച്ച് കൊടുക്കുക. ഓക്കെ, ഇതേതാ മോഡൽ വരുന്നത്?
ഇത് വരുന്നത് 2011 മോഡൽ, കംഫർട്ട് ലൈനാണ്.
2011 അല്ലേ? ആ, കംഫർട്ട് ലൈന്. ഓക്കെ, ഓണർഷിപ്പ് വരുന്നത്?
തേർഡ് ഓണർഷിപ്പ് ആയിട്ടുണ്ട്.
കിലോമീറ്ററോ?
അറൗണ്ട് 1 lakh ഓടിയിട്ടുണ്ട്.
റീപ്ലേസ്മെൻറ്റ് എന്താണോ?
റീപ്ലേസ് ആയിട്ട് അതൊരു പീസ് റീപ്ലേസ് ഉണ്ട്, അത് ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു കൊടുക്കാം, ഒരു വിളിച്ചോട്ടേക്കാം.
ഓക്കെ, പ്രൈസ് എന്നാ വരുന്നത്?
ഓക്കെ, പിന്നെ പ്രൈസ് വരുന്നത് 2,45,000 ചോദിക്കുന്നത്.
2,45,000 റുപ്യ.
ആ,
ഓക്കെ, വോൾസ്വാൻ്റെ ഫുള്ള് വണ്ടി കഴിഞ്ഞിട്ട് ബാക്കിയുള്ള വണ്ടിയിലേക്ക് പോയാൽ മതിയല്ലേ? എന്നാ വരി. വോൾസ്വാൻ്റെ ആമിയോ വരുന്നുണ്ട്. ആമിയോ അല്ല, വെൻഡോ. വോൾസ്വാൻ്റെ വെൻഡോ, ഇതെങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
വെൻ്റെ വരുന്നത് 2000 13 മോഡലാണ് വരുന്നത്.
TDI അല്ലേ വരുന്നത്?
അതെ.
ഹൈലൈൻ പ്ലസ് ആണ് വരുന്നത്.
Highline plus.
Okay, ownership വരുന്നത്?
സെക്കൻഡ് ഓണർഷിപ്പ്, അറൗണ്ട് 1 lakh ഓടി വണ്ടി.
1 ലാക്ക് ഓടിയിട്ടുള്ളൂ. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് ആണ് വരുന്നത്?
3,20,000.
3,20,000 റുപ്യ. എത്ര ലോൺ കയറും?
ഫുള്ള് ചെയ്യാൻ കൊടുക്കാം.
ഓക്കെ, ഇതേതാ മോഡൽ? ഫോക്സ്വാഗൺ തന്നെ.
വോൾസ്വാഗന്റെ, അതും വെന്റോ ആണ് വരുന്നത്.
എന്റെ ഏതാ മോഡൽ വരുന്നത്?
ഇത് വരുന്നത് ഹൈലൈൻ ഓട്ടോമാറ്റിക് ആണ് വരുന്നത്.
ഓട്ടോമാറ്റിക് അല്ലേ വരുന്നത്? 2015 ആണ് വരുന്നത്.
15 മോഡൽ.
Single ownership.
Single owner വണ്ടി.
കിലോമീറ്ററോ?
1.25, correct service.
1.25, correct service. ശരി, കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
ഒക്കെ വരും.
ഓക്കെ, പ്രൈസ് ആണ് വരുന്നത്?
5.5 ആണ് വരുന്നത്.
5.5.
5,05,000.
മാക്സിമം ലോൺ കയറില്ലേ?
ഫുള്ള് ലോൺ.
ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കും. ഇത് പ്രൈസിനൊക്കെ ചൂടല്ലേ?
ഓ, കുറച്ച് കൊടുക്കും.
ഓക്കെ, ഇനി നമുക്ക് തുടങ്ങാൻ പോകുന്നത് ടൊയോട്ടന്റെ ഇതേതാണ് വരുന്നത്? നമ്മൾ ഈ ഒരു ഇനോവ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചു.
കാണിച്ച്.
ഓക്കെ, ഇനി ഇവിടെ നമുക്ക് തുടങ്ങാം. അൾട്ടീസ് ആണ് തുടങ്ങാം.
അൾട്ടീസ്.
അൾട്ടീസ് റീ ആണോ കേരള ആണോ?
ഇത് റീ ആണ്. ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, ജി ആണ് വരുന്നത്.
ജി ആണ് വരുന്നത്. 2011 മോഡൽ റീ ആണ് വരുന്നത്. ഓണർഷിപ്പ് വരുന്നത്?
സെക്കൻഡ് ഓണറാണ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1,60,000 ആണ്.
റീപ്ലേസ്മെന്റ് എന്താണോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് ആണ് വരുന്നത്?
3.99 ചോദിക്കുന്നത്, കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കുക അല്ലേ? ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്? ടൊയോട്ടന്റെ ഗ്ലാൻസ.
ഗ്ലാൻസ.
2019 മോഡലല്ലേ?
19 ഓട്ടോമാറ്റിക് വണ്ടി.
Automatic MT gear box ആണ് വരുന്നത്.
Gear box.
Ownership വരുന്നത്?
Single owner.
കിലോമീറ്ററോ?
52,000, correct service.
Price ആണ് വരുന്നത്?
7.49 ചോദിക്കുന്നുണ്ട്, കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കും. എത്ര ലോൺ കയറും?
ഫുൾ ലോൺ ചെയ്യും.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം. ഓക്കെ, വോൾസ്വാന്റെ ഏകദേശം മൂന്ന് മോഡൽ നമ്മൾ ഓൾറെഡി കാണിച്ചു കഴിഞ്ഞ്. ഇനി നെക്സ്റ്റ് ഹോണ്ടന്റെ ആണ്.
ഹോണ്ട അമേസ് ആണ്.
ഹോണ്ട അമേസ് ഡീസലാണോ പെട്രോൾ ആണോ?
ഇത് VX diesel, 2014 മോഡലാണ് വരുന്നത്.
ഓണർഷിപ്പ് പറഞ്ഞത്?
Ownership single owner, correct service.
കിലോമീറ്ററോ?
1,60,000 kilometre.
1,60,000. Price ആണ് വരുന്നത്?
4,10,000 ആണ്, ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കും.
ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കും. മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കും.
ഓ, ചെയ്ത് കൊടുക്കും.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഹ്യുണ്ടായിന്റെ വെർണാണ് വരുന്നത്.
വെർണ SX ആണ് വരുന്നത്. 2012 ഡീസലാണ് വരുന്നത്.
ഡീസൽ. ഓണർഷിപ്പ് വരുന്നത്?
ഓണർഷിപ്പ് ഫോർത്ത് ഓണർഷിപ്പിലേക്ക് മാറിയിട്ടുണ്ട് ഇപ്പോൾ.
കിലോമീറ്ററോ?
1,60,000 ഓടിയുണ്ട്.
1,60,000. റീപ്ലേസ്മെന്റ് എന്താണോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് ആണ് വരുന്നത്?
3.45 ആണ് വരുന്നത്.
3.45. പ്രൈസ് കുറച്ച് കൊടുക്കൂലേ?
കുറച്ച് കൊടുക്കും.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
13 SX വെർണാണ് വരുന്നത്.
വെർണാണ് വരുന്നത്.
രണ്ടാമത്തെ.
2013 അല്ലേ?
അതെ.
ഓക്കെ, ഓണർഷിപ്പോ?
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പ് വരുന്നത്.
ഡീസലാണ് വരുന്നത്.
ഡീസൽ.
കിലോമീറ്ററോ?
കിലോമീറ്റർ അറൗണ്ട് 1 ലാക്ക് ഓടിയിട്ടുണ്ട്.
1 ലാക്ക് ഓടിയിട്ടുണ്ട്. പ്രൈസ് ആണ് വരുന്നത്?
3.80 ആണ്, കുറച്ച് കൊടുക്കുന്നുണ്ട്.
കുറച്ച് കൊടുക്കുക അല്ലേ? 3.80 ആണ് ചോദിക്കുന്നത്. പ്രൈസ് കുറച്ച് കൊടുക്കും. ഇനി അതേപോലെ തന്നെ ഒരു ഇനോവ വരുന്നുണ്ട്. ഇനോവ ഏതാ മോഡൽ വരുന്നത്?
12 V ആണ് വരുന്നത് ഇന്നോവ.
2012 V, റീ ആണ് വരുന്നത്?
അല്ല, കേരള വണ്ടിയാണ്.
കേരള വണ്ടിയാണ് വരുന്നത്.
13ആണ്, സോറി.
2013 അല്ലേ?
13.
ഓണർഷിപ്പ് വരുന്നത്?
ഓണർഷിപ്പ് വരുന്നത് രണ്ടാമത്തെ ഓണർഷിപ്പ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1.35 ഓടിയിട്ടുണ്ട്. കറക്റ്റ് സർവീസ് ഉള്ള വണ്ടി.
ഓക്കെ, റീപ്ലേസ്മെന്റ് എന്താണോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല. വി ആണ് ഓപ്ഷൻ വരുന്നത്. പ്രൈസ് തന്നെ വരുന്നത്?
അത് 10,40,000 റുപ്യ കേട്ടോ.
10.40. പ്രൈസ് നെഗോഷ്യബിൾ അല്ലേ? ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്? XUV.
XUV W8 കേട്ടോ, 2013.
ഓണർഷിപ്പ് വരുന്നത്?
ഡീസലാണ്. ഒരു ലക്ഷത്തി
70,000 കിലോമീറ്റർ അല്ലേ?
70 ഓടിയിട്ടുണ്ട്. 5.70 ചോദിക്കുന്നുണ്ട്.
സിംഗിൾ ഓണർഷിപ്പ് അല്ലേ വരുന്നത്?
ചെയ്ത് കൊടുക്കും. അതെ.
ഓക്കെ, റീപ്ലേസ്മെന്റ് എന്താണോ?
റീപ്ലേസ് നമുക്ക് ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു കൊടുക്കാം കേട്ടോ.
ആ
13 ആണ് ഗ്ലാസും കാര്യങ്ങളൊക്കെ വരുന്നത്.
ഓക്കെ ഓക്കെ, 5.70 ചോദിക്കുന്നത്, പ്രൈസ് നെഗോഷ്യബിൾ ആണല്ലേ?
റീപ്ലേസ് കാര്യങ്ങളൊന്ന്, അതെ, ഒന്ന് ചെക്ക് ചെയ്തിട്ട് വിളിച്ചോട്ടെ കേട്ടോ.
ഓക്കെ ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഹോണ്ട സിറ്റി ആണ് വരുന്നത്, വി ആണ് വരുന്നത്.
ഹോണ്ട സിറ്റി വി 2015 മോഡല് ഡീസൽ.
ഓക്കെ, ഡീസൽ. കേരള ആണോ റീ ആണോ വരുന്നത്?
ഇത് റീ രജിസ്ട്രേഷൻ വണ്ടി, Second owner.
റീ ആണ് വരുന്നത്. ഓണർഷിപ്പോ? കിലോമീറ്ററോ?
1.60 ഓടിയിട്ടുണ്ട്.
1.60. പ്രൈസ് എന്നാ വരുന്നത്?
4,80,000ആണ്. കുറച്ച് കൊടുക്കാം.
4,80,000. മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ഓ, ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്ന കിയന്റെ സെൽറ്റോസ്.
കിയ സെൽറ്റോസ് ആണ് വരുന്നത്.
കിയ സെൽറ്റോസ് ഏതാ മോഡൽ വരുന്നത്?
അത് HTX ആണ് വരുന്നത്. സൺറൂഫ് വരുന്ന വേരിയന്റ് കേട്ടോ.
സൺറൂഫ് വരുന്ന ഫുൾ ഓപ്ഷൻ വണ്ടി.
Full option, single owner, correct service, 39,000 kilometre ഓടിയിട്ടുണ്ട്.
ആ, 2020 അല്ലേ?
ആ, 2020.
2020 സിംഗിൾ ഓണർഷിപ്പാണ് വരുന്നത്. ഇന്ത്യയിലും കാര്യങ്ങളും അത്യാവശ്യം പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല.
മുഴുവൻ പക്കാണ്.
നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ് വരുന്നത്.
വെന്റിലേറ്റർ സീറ്റും കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ് കേട്ടോ.
ഓക്കെ, പ്രൈസ് ആണ് വരുന്നത്?
16.25ആണ്. മാക്സിമം ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
എത്ര ലാസ്റ്റ് ഫൈനൽ കൊടുക്കും?
അത് കുറയ്ക്കാം. 16-ന്റെ താഴേക്കായിട്ട് നമുക്ക് എന്ത് ചെയ്താൽ സംസാരിച്ചു.
പതിനാറിന് ഷോളായിട്ട് എന്തായാലും ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് i20 ഉണ്ട്. അതിൻ്റെ i20 2012 മോഡലല്ലേ?
അതെ.
സ്പോർട്സ് ആണ് വരുന്നത്, പെട്രോൾ അല്ല ഡീസലാണ് വരുന്നത്.
ആ, ഓണർഷിപ്പ് വരുന്നത് സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ?
കിലോമീറ്റർ അറൗണ്ട് 1 ലാക്ക് ഓടിയിട്ടുണ്ട്.
റീപ്ലേസ്മെന്റ് ഉണ്ടോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല. വണ്ടി ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ആ, പ്രൈസ് ആണ് വരുന്നത്?
സ്പോർട്സ് ആണ് വരുന്നത്. 2012 13 രജിസ്ട്രേഷൻ വരുന്നുണ്ട്.
ആ, പ്രൈസ് ആണ് വരുന്നത്?
1.95 ചോദിക്കുന്നതിന് മാക്സിമം ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കൂട്ടോ.
2012 13 രജിസ്ട്രേഷൻ ആണ് കേട്ടോ വരുന്നത്.
ആ,
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നതാണ് ടെറാൻ. നിസാന്റെ ടെറാനാണ് വരുന്നത്. XP അല്ല മോഡൽ വരുന്നത്?
XP 2016 മോഡൽ കൂടിയ വണ്ടിയാണ്. അത്യാവശ്യം ലോണ് കയറുന്ന വണ്ടിയാണ്.
ഡീസലാണ് വരുന്നത്.
ഡീസലാണ്.
ആ, ഓണർഷിപ്പ് വരുന്നത്?
ഓണർഷിപ്പ് കുറച്ച് കൂടുതൽ ഫോർത്തിലേക്ക് മാറിയിട്ടുണ്ട്.
കിലോമീറ്ററോ?
കിലോമീറ്റർ വരുന്നത് 62,000 കിലോമീറ്റർ ഓടിയുള്ളൂ.
ഓക്കെ ഓക്കെ, പ്രൈസ് ആണ് വരുന്നത്?
ഓണർഷിപ്പ് കൂടി എന്നുള്ളത് മാത്രം. 6.40ആണ്. നമുക്ക് മാക്സിമം ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കാം അല്ലേ?
ഓ,
ഓക്കെ, ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്ന ബ്രിയോ ആണ് വരുന്നത്.
ബ്രിയോ MT automatic ആണ് വരുന്നത്.
ഓട്ടോമാറ്റിക് ആണ് വരുന്നത്. ഏതാ മോഡൽ വരുന്നത്?
2013 മോഡലാണ് വരുന്നത്.
ഓണർഷിപ്പോ?
ഓണർഷിപ്പ് ഫോർത്ത് ഓണർഷിപ്പ് മാറിയിട്ടുണ്ട്.
കിലോമീറ്ററോ?
കിലോമീറ്റർ 95 ഓടിയിട്ടുണ്ട്.
95 ആണ് ഓടിയിട്ടുള്ളത്. പ്രൈസ് ആണ് വരുന്നത്?
3.55ആണ് ചോദിക്കുന്നത്. 355 കേട്ടോ.
3.55 ആണ് ചോദിക്കുന്നത്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
ഓ, കുറച്ച് കൊടുക്കും മാക്സിമം.
ഓക്കെ, ഞാൻ അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്നത് ഇത് നമ്മൾ കാണിച്ച വണ്ടിയാണെന്ന് തോന്നുന്നല്ലേ?
കാണിച്ചാണ്.
ഓക്കെ, എസ് ക്രോസ് 2015 മോഡലല്ലേ?
എസ് ക്രോസ് ആണ് വരുന്നത്.
ഡീസൽ.
ഡീസലാണ്.
ആ, ഓണർഷിപ്പ് വരുന്നത്?
സിംഗിൾ ഓണർ, 1 ലക്ഷം അറൗണ്ട് ഓടിയിട്ടുണ്ട്.
റീപ്ലേസ് എന്തായാലും ഒന്നുമില്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
പ്രൈസ് തന്നെ വരുന്നത്?
5,35,000ആണ്. കുറച്ച് കൊടുക്കുന്നുണ്ട്.
5.35 ആണ് ചോദിക്കുന്നത്.
കുറച്ച് നെഗോഷ്യബിളാണ്.
പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ഓക്കെ, ഞാൻ അതേപോലെ ഇതൊക്കെ മാക്സിമം ലോൺ കയറുന്ന വണ്ടികളാട്ടോ.
ലോൺ കയറും.
ഓക്കെ, ബ്രസ വരുന്നുണ്ട്, ഒരു 3 മോഡൽ വരുന്നുണ്ട്. ബ്രസ ഏതാ മോഡൽ വരുന്നത്? ഫസ്റ്റ്
ഇത് VDI ആണ്. 2017ആണ്.
ഡീസൽ.
അതെ, single owner, around 1 lakh ഓടിയിട്ടുണ്ട്.
ownership? പ്രൈസോ?
പ്രൈസ് 6.95 ചോദിക്കുന്നുണ്ട്.
ആ,
ഇതൊക്കെ മാക്സിമം നമുക്ക് ഡിസ്കൗണ്ടിൽ തന്നെ കൊടുക്കാം. ഓക്കെ, ഡിസ്കൗണ്ട് ആക്കിയിട്ട് പിന്നെ ഏകദേശം ലോണൊക്കെ ഏകദേശം ഒരു 6 ലാക്ക് അബോ ആയിട്ട് കയറ്റി കൊടുക്കാം.
ഡിസ്കൗണ്ട് മാക്സിമം ഡിസ്കൗണ്ട് ആക്കി കൊടുക്കാം അല്ലേ? ഓക്കെ ഓക്കെ, ഞാൻ അതേപോലെ തന്നെ നെക്സ്റ്റ് ബ്രസ അതേതാ മോഡൽ വരുന്നത്?
ഇത് 2016ആണ് വരുന്നത്. Sorry, 18 model, sorry.
2012 ZDI അല്ലേ?
ZDI വണ്ടി, ഡീസൽ, സിംഗിൾ ഓണർ വണ്ടി.
ഓക്കെ, ഡീസലാണ് വരുന്നത്. ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ?
അറൗണ്ട് 1 ലാക്ക് ഓടിയിട്ടുണ്ട്.
പ്രൈസോ?
8.40 വയ്ക്കുന്നുണ്ട്, കുറച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
റീപ്ലേസ്മെന്റ് എന്താണോ?
റീപ്ലേസ് ഒന്നും ഇല്ലാത്ത വണ്ടി, കറക്റ്റ് സർവീസ് ആട്ടോ അതൊക്കെ.
ഒന്നുമില്ല അല്ലേ? ഓക്കെ. ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് ബ്രെസ്സ വരുന്നുണ്ട്. ബ്രെസ്സ ഏതാ വരുന്നത്? 2016 മോഡൽ ZDI plus ആണ് വരുന്നത്.
2016 മോഡൽ ZDI plus ആണ് വരുന്നത്.
ഓക്കെ, ഡീസൽ എന്നാണ് വരുന്നത്.
അതെ, ഓണർഷിപ്പ് വരുന്നത് സിംഗിൾ ഓണർ വണ്ടി.
ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ?
അറൗണ്ട് 1 ലാക്ക് ഓടിയിട്ടുണ്ട്.
റീപ്ലേസ് എന്തെങ്കിലും?
ഒന്നുമില്ല. 6.5 ചോദിക്കണം കേട്ടോ.
6.5 ലക്ഷം റുപ്യാണ് ചോദിക്കുന്നത്. മാക്സിമം ലോൺ എത്ര വരെ ലോൺ കയറും? ഫുൾ ലോൺ ചെയ്ത് കൊടുക്കുമോ?
ആ, ഫുൾ ഓൺ ചെയ്യാം.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ. ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
ടിഗോറാണ് വരുന്നത്.
ആ, ടാറ്റ.
2000 XT variant Tigor, second owner വണ്ടി.
ആ, ഏതാ മോഡൽ വരുന്നത്?
2017 മോഡൽ.
കിലോമീറ്ററോ?
കിലോമീറ്റർ വരുന്നത് 50,000 കിലോമീറ്റർ വരുന്നുണ്ട്.
റീപ്ലേസ്മെന്റ് ഉണ്ടോ?
റീപ്ലേസ് ആയിട്ട് ഫ്രണ്ടിലെ ഗ്ലാസ് മാത്രം റീപ്ലേസ് ആണ്.
ഫ്രണ്ടിലത്തെ ഗ്ലാസ് മാത്രം റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. പെട്രോൾ ആണ് വരുന്നത്.
റീപ്ലേസ് ഉണ്ട്.
പ്രൈസ് ആണ് വരുന്നത്?
പെട്രോളാണ്. മൂന്നേക്കാൽ വരുന്നുള്ളൂ. ഫുൾ ഓൺ കയറാം.
മൂന്നേകാലാണ് ചോദിക്കുന്നത്. ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം അല്ലേ?
ഫുൾ ഓൺ ചെയ്യാം.
പ്രൈസ് നെഗോഷ്യബിൾ ആണല്ലേ?
നെഗോഷ്യബിളാണ്.
ഓക്കെ. ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
Baleno
Baleno, Maruti ബലോനാണ് വരുന്നത്. സീറ്റ് അല്ലേ ഓപ്ഷൻ വരുന്നത്?
petrol variant Zeta.
2017 petrol. Ownership വരുന്നത്?
ഓണർഷിപ്പ് വരുന്നത് സിംഗിൾ ഓണർ വണ്ടി.
കിലോമീറ്ററോ?
കിലോമീറ്റർ അറൗണ്ട് 1 ലാക്ക് ഓടിയിട്ടുണ്ട്.
ആ, റീപ്ലേസ് എന്താണ്ടോ?
റീപ്ലേസ് ഇതിനൊന്നും കാണുന്നില്ല.
ആ,
VH ആണ് ഒക്കെ ഗ്ലാസും കാര്യങ്ങളൊക്കെ വരുന്നത്.
ഓക്കെ. പ്രൈസ് ആണ് വരുന്നത്?
പ്രൈസ് വരുന്നത് 5,60,000-ആണ്. മാക്സിമം ചെയ്ത്.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ? അതുപോലെ തന്നെ നെക്സ്റ്റ് വരുന്നത് സ്വിഫ്റ്റ് ആണ് വരുന്നത്. സ്വിഫ്റ്റ് ഏതാ മോഡൽ വരുന്നത്?
ഇത് വരുന്നത് ZDI വണ്ടി, 2018 ആണ്. സ്വിഫ്റ്റ് automatic.
ഓട്ടോമാറ്റിക് ആണ് വരുന്നത്. MT Gear box ആണ് വരുന്നത്.
അതെ.
ഡീസൽ.
ആ, ഓണർഷിപ്പ് തേർഡ് ഫോർത്തിലേക്ക് വന്നിട്ടുണ്ട്.
ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ?
കിലോമീറ്റർ 1 ലാക്ക് ഓടിയിട്ടുണ്ട്.
1 ലാക്ക് ഓടിയിട്ടുണ്ട്. പ്രൈസോ?
പ്രൈസ് വരുന്നത് 6.85 ആണ്. കുറച്ച് കൊടുക്കുന്നുണ്ട്.
6.85 ആണ് ചോദിക്കുന്നത്. പ്രൈസ് മാക്സിമം ചെയ്ത് കൊടുക്കുക.
കുറച്ച് ചെയ്ത് കൊടുക്കാം.
ഓക്കെ. ഇനി നെക്സ്റ്റ് വരുന്നത് ഹോണ്ട സിറ്റി ആണ് വരുന്നത്. 2014 മോഡലല്ല, ഡീസൽ.
ഡീസൽ.
ഓണർഷിപ്പ് വരുന്നത്?
രണ്ടാമത്തെ ഓണർഷിപ്പ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ അറൗണ്ട് 1 ലാക്ക് ഓടിയിട്ടുണ്ട്.
1 ലാക്ക് ഓടിയിട്ടുണ്ട്.
ആ,
ഇത് കേരളയിലേക്ക് മാറ്റിയിട്ടല്ലേ കൊടുക്കുക? പ്രൈസ് തന്നെ?
കേരളയ്ക്ക് പുതിയ ഇൻഷൂറും കാര്യങ്ങളൊക്കെ അടിച്ച് 5 ലക്ഷം റുപ്യക്ക് നമ്പറാക്കി കൊടുക്കുക. സൺറൂഫ് വരുന്ന XV വരുന്നുണ്ട് കേട്ടോ.
ആ, ഓക്കെ.
അല്ല, VX VX.
5 ലക്ഷം റുപ്യക്ക് ഫൈനലായിട്ട് കൊടുക്കാം.
ആ,
ഓക്കെ. ഇനി ഒരു ക്വിഡ് വരുന്നുണ്ട്. ക്വിഡ് ഏതാ മോഡൽ വരുന്നത്?
ക്വിഡ് 2020 മോഡൽ ക്വിഡാണ്.
ആ, ഓണർഷിപ്പ്?
ന്യൂ ടൈപ്പിൽ വരുന്ന വണ്ടി. സിംഗിൾ ഓണർ വണ്ടി, 32,000 ആകെ ഓടിയ വണ്ടിയാണ്.
ഓക്കെ. ചോദിക്കുന്ന പ്രൈസ്?
4.10 ആണ് ചോദിക്കുന്നത്. കുറച്ച് കൊടുക്കാം.
4.10. മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം അല്ലേ?
ഓ, ചെയ്തെടുക്കാം.
ഇന്ത്യയിലൊക്കെ എന്താ പാട്? അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണല്ലേ വരുന്നത്?
നല്ല നീറ്റ്.
ഓക്കെ.
30 ഓടിയിട്ടുള്ളൂ.
ഇനി വാഗ്നർ തന്നെ വരുന്നുണ്ട്. വാഗ്നർ 2010 VXI ആണ് വരുന്നത്.
10 VXI ആണ്.
ആ
സെക്കൻഡ് ഓണറാണ്. 89,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ റീപ്ലേസ്മെന്റ് എന്താണോ?
റീപ്ലേസ് ആയിട്ടുള്ള ഗ്ലാസ്സിന് ചെറിയ പൊട്ടുണ്ട്.
ആ, ഗ്ലാസ്സിന് ചെറിയൊരു ക്രാക്ക് വരുന്നുണ്ട്. എന്തായാലും പ്രൈസ് എന്തായാലും നെഗോഷ്യബിൾ ആയിരിക്കും അല്ലേ?
നെഗോഷ്യബിൾ ആണ്.
ഇപ്പം ചോദിക്കുന്ന പ്രൈസ് എത്രയാണ്?
2.5 ആണ് ചോദിക്കുന്നത്.
ആ, പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
കുറച്ച് കൊടുക്കും.
ഓക്കെ. ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്നത് 2012 വാഗ്നർ VXI ആണ് വരുന്നത്.
VXI.
Ownership വരുന്നത്?
ഇത് വരുന്നത് ഫോർത്ത് ഓണർഷിപ്പ് ആയിട്ടുണ്ട്.
കിലോമീറ്ററോ?
കിലോമീറ്റർ വരുന്നത് അറൗണ്ട് 85,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
പ്രൈസോ?
2.40 വയ്ക്കുന്നുണ്ട്. കുറച്ച് കൊടുക്കുന്നുണ്ട്.
2.40 ചോദിക്കുന്നുണ്ട്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ഇനി അതേപോലെ തന്നെ ആൾട്ടോ വരുന്നുണ്ട്. ആൾട്ടോ നമ്മൾ വരുന്നത് 2009 മോഡൽ.
2009 ആൾട്ടോ ആണ്.
ആ
ഇത് 51,000 ആണ്. ഇത് പാർക്ക് ആൻഡ് സെയിൽ വണ്ടിയാണ്.
1,15,000 ചോദിക്കുന്നത്, കുറച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
1.15 പ്രൈസ്.
റീപ്ലേസ് ഒന്നുമില്ല, നല്ല നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി കേട്ടോ.
ഓക്കെ, 1.15 ചോദിക്കുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഒരു ആൾട്ടോ 800 വരുന്നുണ്ട്. ഇതേതാ മോഡൽ വരുന്നത്?
Alto K10.
Alto K10, sorry, Alto K10 VXI ആണ് വരുന്നത്.
VXI ആണ്. 14 15 രജിസ്ട്രേഷൻ വണ്ടി, രണ്ടാമത്തെ ഓണർഷിപ്പ് വരുന്ന വണ്ടി കേട്ടോ.
കിലോമീറ്ററോ?
കിലോമീറ്റർ 88,000 ഓടിയിട്ടുണ്ട്.
എത്ര കൊടുക്കുക?
മാക്സിമം നമുക്ക് കുറച്ച് കൊടുക്കാം.
പ്രൈസ് എത്ര വരുന്നത്?
2,30,000 നമ്മൾ ചോദിച്ചത്.
ആ, ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാം.
മാക്സിമം നമ്മൾ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഈ ഒരു ആൾട്ടോ 800-ഓ?
2018 19 വണ്ടി കേട്ടോ.
18 19. ഓണർഷിപ്പ് വരുന്നത്?
ഓണർഷിപ്പ് സിംഗിൾ ഓണർ വണ്ടി.
കിലോമീറ്ററോ?
കിലോമീറ്റർ 70,000 കിലോമീറ്റർ.
ആ,
നല്ല വണ്ടി, ക്വാളിറ്റിയുള്ള വണ്ടി.
പ്രൈസ് ആണ് വരുന്നത്?
18 19 രജിസ്ട്രേഷൻ LXI വണ്ടി കേട്ടോ. പ്രൈസ് വരുന്നത് 2.85 ആണ്.
പ്രൈസ് ആണ് വരുന്നത് 2.85-ന് കൊടുക്കുക. ഓക്കെ, പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ആൾട്ടോ 800 2017 മോഡലോ, സിംഗിൾ ഓണർഷിപ്പാണ് വരുന്നത്.
17 മോഡൽ, സിംഗിൾ ഓണർ വണ്ടി. അല്ല, സോറി, third ownership.
അല്ല, third ഓണർഷിപ്പാണ് വരുന്നത്. കിലോമീറ്റർ എത്ര വരുന്നത്?
കിലോമീറ്റർ അറൗണ്ട് 1 lakh ഓടിയിട്ടുണ്ട്.
ഓക്കെ, പ്രൈസ് ആണ് വരുന്നത്?
1.99 ഇട്ടിട്ടുള്ള,
1.99 2017 ആൾട്ടോ 800 കൊടുക്കുക അല്ലേ?
കുറച്ച് കൊടുക്കുന്നുണ്ട്. ആക്കെ
ഓക്കെ, ഇനി ക്വിഡ് എങ്ങനെ വരുന്നത്?
ക്വിഡ് 2017 18 രജിസ്ട്രേഷൻ വണ്ടി കേട്ടോ.
ആ,
RXL ആണ്. 4 ഡോർ പവർ വിൻഡോ കയറ്റിയിട്ടുണ്ട്.
ഓക്കെ, ഓണർഷിപ്പ് വരുന്നത്?
സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
കിലോമീറ്ററോ?
38,000 ഓടിയ കിലോമീറ്റർ.
ആ, പ്രൈസോ?
കറക്റ്റ് ഓട്ടോ കേട്ടോ. ഒക്കെ
ഓക്കെ, പ്രൈസ് ആണ് വരുന്നത്?
2,75,000 ഡിസ്കൗണ്ടിൽ കൊടുക്കാം.
ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാം. ഇനി അതേപോലെ തന്നെ ക്വിഡ് വരുന്നുണ്ട്. 2018 ഓട്ടോമാറ്റിക് ആണ് വരുന്നത്.
Automatic,
MT gear box, single ownership അല്ലേ?
സിംഗിൾ ഓണർ, 32,000 ഓടിയിട്ടുള്ളൂ.
ആ, പ്രൈസ് തന്നെ വരുന്നത്?
നല്ല വണ്ടി കേട്ടോ.
പ്രൈസ് തന്നെ വരുന്നത്?
3,25,000 കേട്ടോ.
3.25-ന് കൊടുക്കാം. ഓക്കെ, ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്നത് സ്വിഫ്റ്റ് വരുന്നുണ്ട്. സ്വിഫ്റ്റ് ഡീസലാണ് വരുന്നത്. 2017 മോഡലല്ലേ?
19 മോഡൽ കേട്ടോ.
സോറി, 2019 മോഡൽ. ഓണർഷിപ്പ് വരുന്നത്?
സിംഗിൾ ഓണർ വണ്ടി.
കിലോമീറ്ററോ?
അറൗണ്ട് 1 ലാക്ക് ഓടിയിട്ടുണ്ട്.
1 ലാക്ക് ഓടിയിട്ടുണ്ട്. പ്രൈസ് ആണ് വരുന്നത്?
6.35 ചോദിക്കുന്നത്, കുറച്ച് കൊടുക്കുന്നുണ്ട്.
6.35 പ്രൈസ്. മാക്സിമം ചെയ്ത് കൊടുക്കാം അല്ലേ?
മാക്സിമം ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓക്കെ, വാഗ്നർ എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
2007 വരുന്നത്. LXI വണ്ടിയാണ് കേട്ടോ.
LXI. എത്ര വരെ പേപ്പർ ഉണ്ട്?
ഫോർത്ത് ഓണർഷിപ്പാണ്. പേപ്പർ ഉണ്ടാവും. പേപ്പർ 2-3 വർഷത്തെ കാലാവധി ഇനിയും ബാലൻസ് ഉണ്ടാവും.
എന്തായാലും ഉണ്ടാവും അല്ലേ? റീപ്ലേസ്മെന്റ് എന്താ ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല. അപ്പോൾ ചോദിക്കുന്ന പ്രൈസ് എത്രയാണ്?
1 ലക്ഷമാണ്, കുറച്ച് കൊടുക്കുന്നുണ്ട്.
1 ലക്ഷം റുപ്യാണ് ചോദിക്കുന്നത്. പ്രൈസ് നെഗോഷ്യബിളാണ്.
ഷുവർ.
നമ്മൾ ഫസ്റ്റ് ആ ഒരു ഫോർച്യൂണർ അതുപോലെ തന്നെ അൾട്ടീസും അല്ലേ കാണിക്കാത്ത രണ്ട് മോഡലുണ്ട്.
ആ ആ ആ
അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞു തരണം. അൾട്ടീസ് എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
അൾട്ടിസ് 2017 മോഡല്, റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ആ, 2017 റീ രജിസ്ട്രേഷൻ ആണ് വരുന്നത്.
ആ, ഓണർഷിപ്പ് തേർഡ് ഓണർഷിപ്പ് ആയിട്ടുണ്ട്.
ഓണർഷിപ്പ് വരുന്നത്? Third ownership. കിലോമീറ്ററോ?
1.60 ഓടിയിട്ടുണ്ട്.
ആ, റീപ്ലേസ്മെന്റ് എന്താ ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. പ്രൈസ് ആണ് വരുന്നത്?
9.60 ചോദിക്കുന്നത്, കുറച്ച് കൊടുക്കുന്നുണ്ട്.
9.60 ചോദിക്കുന്നത്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
ഷുവറാണ്.
ഓക്കെ, ഇനി അതേപോലെ തന്നെ ഫോർച്യൂണർ ഓട്ടോമാറ്റിക് ആണോ വരുന്നത്, മാനുവൽ ആണോ വരുന്നത്?
ഫോർച്യൂണർ. ഇത് മാനുവൽ 4x4 വണ്ടി കേട്ടോ.
4x4 manual.
ആ, ഇത് 2011 മോഡലാണ്.
ഏതാ മോഡൽ വരുന്നത്? 2011 റീ ആണ് വരുന്നത്. റീ ആണ് വരുന്നത്.
അറിയാണ് വരുന്നത്.
ഓണർഷിപ്പ് വരുന്നത്?
ഓണർഷിപ്പ് വരുന്നത് സെക്കൻഡിലേക്ക് മാറിയിട്ടുണ്ട്.
കിലോമീറ്ററോ?
കിലോമീറ്റർ വരുന്നത് അറൗണ്ട് 1 ലാക്ക് അബോ ഓടിയിട്ടുണ്ട്.
1 ലാക്ക് അബോ ഓടിയിട്ടുണ്ട്. റീപ്ലേസ്മെന്റ് എന്താ ഉണ്ടോ?
റീപ്ലേസ് ആയിട്ടൊന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് തന്നെ വരുന്നത്?
ഇത് ടൈപ്പ് നമ്മൾ കൺവേർട്ട് ചെയ്താണ് കേട്ടോ.
ആ, പ്രൈസ് ലാസ്റ്റ്
പ്രൈസ് 9.95 ഒക്കെ ചോദിക്കുന്നുണ്ട്. നമുക്ക് കുറച്ച് കൊടുക്കാം, നമ്പറിൽ കുറച്ച് കൊടുക്കാം കേട്ടോ, ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കാം. ഇത് നമ്മളെ കറക്റ്റ് സ്പോട്ട് ഇവിടെ വരുന്നത്
ഇത് പുളിക്കലാണ് വരുന്നത്. പുളിക്കൽ എന്ന് പറഞ്ഞാൽ കോഴിക്കോട് എയർപോർട്ടിൻ്റെ അടുത്തായിട്ട് വരും.
എയർപോർട്ടിൻ്റെ അടുത്തായിട്ട് വരും. ഓൾമോസ്റ്റ് നമ്മളിപ്പോൾ ഏകദേശം ഒരു 100-ൽ പരം വണ്ടികൾ കാണിച്ചിട്ടുണ്ട്.
അതെ
രണ്ട് പാർട്ടായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് പാർട്ടിൽ മാക്സിമം ബഡ്ജറ്റ് കാറുകളും രണ്ടാമത്തെ പാർട്ടിലും ബഡ്ജറ്റും ഉണ്ട്, അതുപോലെ തന്നെ അത്യാവശ്യം നല്ല കാറ്റഗറി വരുന്ന വണ്ടികളും ഉണ്ട്.
അതെ
അപ്പോൾ എന്തായാലും നിങ്ങൾ സിവിൽ ട്രാക്കിൻ്റെ ഇഷ്യൂ കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാണെങ്കിൽ ടെൻഷൻ അടിക്കേണ്ട, മാക്സിമം ലോണും കാര്യങ്ങളൊക്കെ ഫെസിലിറ്റീസ് ഉണ്ട്. പിന്നെ ഇവിടെ പറഞ്ഞ പ്രൈസും കാര്യങ്ങളും നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട.
അതെ അതെ എക്സ്ചേഞ്ച്
എക്സ്ചേഞ്ച് ഓഫർ വരുന്നുണ്ട്. ബൈക്ക്, കാറ്, ബസ്, ലോറി, നിങ്ങളെ കയ്യിൽ എന്തുണ്ടായിക്കോട്ടെ, വാഹനങ്ങളാവണം കേട്ടോ, ഇനി വേറെ ഒന്നായിട്ട് വരരുത്.
എന്ത് അതെ
വാഹനങ്ങളുള്ള എന്താണെങ്കിലും നിങ്ങൾ ഇങ്ങോട്ട് വന്നോളി, എക്സ്ചേഞ്ച് ഓഫറും കാര്യങ്ങളും ഉണ്ട്.
വിളിച്ചത്
അപ്പം ഈ ഒരു മാസം റമദാൻ കഴിയുന്ന വരെ ഇവിടെ എന്തായാലും ഉണ്ടാവും. കറക്റ്റ് നമ്മളെ ലാൻഡ്മാർക്ക് വരുന്നത്, ലാൻഡ്മാർക്ക് നേരെ ഓപ്പോസിറ്റ് പള്ളിയുണ്ട്, അതിനോട് ചേർന്നിട്ടാണ് കോഴിക്കോട് പുളിക്കൽ എന്ന സ്ഥലത്ത്.
ഗോൾഡിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട്.
സാബിത് ഭായിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ അടിയിലുണ്ട്, വേഗം വിളിച്ചോളൂ.